ഹലോ, അമ്മയുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അമ്മ ഉണ്ടാക്കാൻ പോകുന്നത് പപ്പായ ജ്യൂസ്. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അമ്മ ഇപ്പോൾ ഒരു ഓമയ്ക്ക ചെത്താൻ പോവുക ജ്യൂസ് അടിക്കാന്. കഷ്ണിച്ചെടുത്ത് മിക്സിയിലിട്ട് അടിച്ച് എടുക്കാം. പാല് ഒഴിച്ച് പഴവും ഇട്ട്
അതുപോലെ തന്നെ ഈ പപ്പായയ്ക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണ്. എന്നുവെച്ചാൽ നമ്മുടെ പറമ്പുകളിലെല്ലാം സുലഭമായി കിട്ടുന്ന ഒരു പഴവർഗ്ഗമാണിത്. പക്ഷേ ഇത് പലപ്പോഴും നമ്മൾ ഇതിന്റെ ഗുണങ്ങൾ കാണാതെ പോവുകയാണ് ചെയ്യുക. ഇതിൽ ഒരുപാട് വൈറ്റമിൻ സി, വൈറ്റമിൻ ബി, അതുപോലെ തന്നെ ആന്റി ഓക്സിഡന്റുകളൊക്കെ അടങ്ങിയത് കൊണ്ട് ഇത് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതും നമ്മുടെ കണ്ണിനും നമ്മുടെ സ്കിന്നിനും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ബ്ലഡിൽ കൗണ്ട് ഒക്കെ കൂടുന്നതിനും ഒക്കെ നല്ലതാണ് ഈ പപ്പായ. അതുകൊണ്ട് ഇതാരും കാണാതെ പോകരുത്. ഇത് നമ്മുടെ പറമ്പുകളിലൊക്കെ ഉണ്ടെങ്കിൽ പറിച്ച് പഴുപ്പിച്ച് തിന്നുകയോ, പച്ചയാണെങ്കിൽ അത് തോരൻ വെച്ച് കഴിക്കാം. പിന്നെ അതുപോലെ തന്നെ പഴുത്തതാണെങ്കിൽ കുട്ടികൾക്കൊന്നും ഇഷ്ടപ്പെടത്തില്ലെങ്കിൽ നമുക്ക് ജ്യൂസ് ഇങ്ങനെ അടിച്ച് കൊടുത്താൽ കുഞ്ഞുങ്ങളും കുടിച്ചോളും. അപ്പോൾ അതാണ് അമ്മ കാണിക്കാൻ പോകുന്നത്, എങ്ങനെയാണ് നമുക്ക് ഒരു ജ്യൂസ് ഉണ്ടാക്കാൻ പറ്റുന്നതെന്ന്. ഇനി നമ്മൾ ഈ അരിഞ്ഞു വെച്ച കഷ്ണങ്ങൾ മിക്സിയുടെ ജാറിലേക്ക് ഇടുകയാണ്.
ഇതിനകത്തോട്ട് ഒരു പഴം കൂടി ഇടുക. പഴം ഇട്ടാലും നല്ലതാണ്.
ഈ പപ്പായ ആണെങ്കിൽ നമ്മുടെ സൗന്ദര്യത്തിനും ഒക്കെ നല്ലതാണ്.
പഴമിട്ട്
ഇപ്പൊ എല്ലാവരും ഇത് ഫേസിലൊക്കെ ഇടാറുണ്ട്. പപ്പായ ഇതുപോലെ പഴുത്തത് എടുത്തിട്ട് ചുമ്മാ നമ്മുടെ ഫേസിൽ തൂക്കാറുണ്ട്.
പപ്പായ സോപ്പായി വരുന്നുണ്ട്.
ആ ഇനി നമ്മൾ ഇതിലേക്ക് പത്ത് രൂപയുടെ ഒരു ബൂസ്റ്റ് മേടിച്ചു വെച്ചിട്ടുണ്ട്, അതുകൂടെ ചേർക്കുന്നുണ്ട്. കാരണം ചില കുട്ടികൾക്കൊന്നും ഈ പപ്പായയുടെ ഒക്കെ ഒരു മണമൊന്നും ഇഷ്ടപ്പെടത്തില്ല. അത് മാറിക്കിട്ടാൻ വേണ്ടിയാണ് ഈ ബൂസ്റ്റ് ചേർക്കുന്നത്. പിന്നെ ആണെങ്കിൽ അതുപോലെ ഞങ്ങളുടെ നാട്ടിൽ ഈ പപ്പായക്ക് പറയുന്നത് ഓമയ്ക്ക എന്നാ, ചിലടത്ത് കപ്ലങ്ങ എന്നൊക്കെ പറയാറുണ്ട്. അതെന്തായാലും ഒന്ന് കമന്റ് ചെയ്യണേ. ആ നമുക്കിനി ഇടാം ഈ ബൂസ്റ്റ്. ഇനി പാല് കാച്ചി ആറിയ പാലാണേ.
നമുക്ക് അടിച്ചോണ്ട് വരാം. ജ്യൂസെല്ലാം അടിച്ചു കഴിഞ്ഞു നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം.
ഇനി നമുക്ക് ഗ്ലാസ്സിലേക്ക് മാറ്റാം. രണ്ട് ഗ്ലാസ്സിലോട്ട് ഒഴിക്കുവാണേ.
ഐസ് കട്ട ഇടുവാന്നേ ഓരോന്ന്. ഐസ് ഇട്ട് കുടിക്കാമെങ്കിൽ നല്ലൊരു തണുപ്പൊക്കെ കിട്ടും.